ആക്ടർ സൂപ്പർ സ്റ്റാർ പരിപാടികളൊക്കെ ഡയറക്ടർ നമസ്കാരം എന്താ എല്ലാവരും ഏറ്റവും വൺ ഓഫ് ജേട്ട് ബിഗ്ഗസ്റ്റ് ഫിലിംസ് ആണ് ഞാൻ ഇതിന്റെ മിഥുനുമായിട്ട് ഞങ്ങൾ പാലക്കാട് എത്തി മിഥുൻ സെറ്റ് ഇറ്റ്സ് എ ഹ്യൂജ് സെറ്റ് അവിടെ നടക്കുന്നത് വിജയന്റെ ഫ്രണ്ട് എല്ലാവരും ഓൾ ദ കാസ്റ്റ് ആൻഡ് ഒരു ഫ്രാഞ്ചൈസി ആയിട്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് എ ബിഗ് തിങ് ഇതിൻ്റെ ടെക്നിക്കാലിറ്റീസും അതിൻ്റെ ഒക്കെ മനസ്സിലാവുന്നവർക്ക് അറിയാം ഇറ്റ്സ് ഹ്യൂജ് അതും നിങ്ങളെല്ലാവരും പറഞ്ഞുകൂടെ കേട്ടു ഒരു പരാജയത്തിൽ നിന്ന് ഇത്രയും വലിയൊരു ബ്രാൻഡായി മാറുക എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് നോട്ട് എ സ്മോൾ തിങ് ഈ ടീമിന് എല്ലാവിധ ഭാവങ്ങൾ ഐ റിയലി ഫീൽ ദാറ്റ് ഇത് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം ഇനിയും നല്ല സിനിമകൾ വരട്ടെ എൻ്റെ കരിയറിൽ ആട് വളരെ ഇൻഡയറക്റ്റായിട്ട് ഒരു ഇൻഫ്ലുവൻസ് നടത്തിയൊരു ഘട്ടം കൂടിയുണ്ട് ലൈക്ക് മാർക്കോ എന്ന സിനിമ ചെയ്യണമെന്ന് ഞാൻ ഞാൻ ചിന്തിച്ചു തുടങ്ങിയത് ആടിൻ്റെ ഫെയിലിയറിൽ നിന്ന് ആട് ടു വിജയത്തിലേക്ക് വന്നപ്പോൾ ഞാൻ കുറേ പേരോട് പറഞ്ഞു നമുക്കൊരു മാർക്കോ ചെയ്താലോ എന്ന് അപ്പോൾ അത് ആർക്കും അങ്ങനെ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല അങ്ങനെ ഞാൻ ആൻഡോ ചെട്ടിനോട് ചോദിച്ചു ഞാനത് ചെയ്തോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആൻഡ് ഐ ഹാവ് ടു താങ്ക് യു ബിക്കോസ് എന്നോടുള്ളൊരു ഇഷ്ടം കൊണ്ട് ചെരു നീ പോയി അങ്ങ് ചെയ്തോ എന്ന് പറഞ്ഞു എൻ്റെ എന്നൊരു നയാ പൈസ പോലും പുള്ളി മേടിച്ചില്ല ആ ഒരു എൻ ഒ സി എനിക്ക് തന്നു ആൻ ദാറ്റ് ഗെയിം വിത്ത് ഫ്രീഡം ടു ഗോ അഹ് ഞാൻ എന്താ പറഞ്ഞു വെച്ചാൽ ഇങ്ങനെ ഇതൊരു ഇതൊക്കെയൊരു കൺവിക്ഷൻ്റെ ഭാഗമായിട്ട് ഒരു ടീം ഒരു കാര്യം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഭയങ്കരമായിട്ടൊരു ഇൻസ്പിറേഷനോ ആൻഡ് ആം പാർട്ട് ഓഫ് ദാറ്റ് സോ ആട് ത്രീ വിജയിക്കണം എന്ന് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ബിക്കോസ് ഇനിയും ഇനിയും നല്ല സിനിമകൾ വരട്ടെ ഇനിയും ഇൻസ്പിറേഷൻസ് ഉണ്ടാവട്ടെ ഐ വിഷു ഓൾ ദ വെരി ബെസ്റ്റ് എസ്പെഷ്യലി ജേട്ടൻ്റെ ഈ സിനിമ മാത്രമല്ല എനിക്ക് കത്തനാറും കൂടി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു ദാറ്റ് ഈസ് സംതിങ് വെരി ഡിഫറെൻറ്റ് എന്തായാലും ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ സാധിച്ചതിൽ ആൻഡ് ഓൾ ദി വെരി ബെസ്റ്റ് നമ്മുടെ രാജ്യം അത്രയും ഒരു അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലല്ല ബട്ട് ഐ ഐ ഐ ഐ റിയലി ഹോപ്പ് ദാറ്റ് വി പ്രേ ഫോർ ദ കൺട്രി ആസ് വെൽ ബട്ട് ഇതൊരു നല്ലൊരു ദിവസം നല്ലൊരു തുടക്കം ആൻഡ് ഐം ഹാപ്പി എനിക്ക് ഇവിടെ വരാൻ സാധിച്ചത് ഓൾ ദ വെരി ബെസ്റ്റ്